മീനുകൾക്ക് സ്മെല്ലും ടേസ്റ്റും എല്ലാം ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പേരുകളാണ് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ളത്. സ്മെല്ല് ചെയ്യുന്നതിനെയാണ് ഓൾഫാക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടേസ്റ്റ് ചെയ്യുന്നതിനെയാണ് ഗസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഓൾഫാക്ഷൻ അല്ലെങ്കിൽ സ്മെല്ല് ചെയ്യാനുള്ള എബിലിറ്റി എന്ന് പറയുന്നത് ഒരുമാതിരിപ്പെട്ട എല്ലാ മീനുകൾക്കും ഉണ്ട്. അതേസമയം ടേസ്റ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഗസ്റ്റേഷൻ എന്ന് പറയുന്നത് എല്ലാ മീനുകളിലും ഇല്ല. എക്സ്ട്രാ സെൻസറി ഓർഗൻസ് ഉള്ള മീനുകളിൽ മാത്രമാണ് ഇതുള്ളത്. ഉദാഹരണത്തിന് ചിത്രത്തിൽ കാണുന്ന മുഷികൾ, ഇവരുടെ വായഭാഗത്ത് മീശ പോലെ ഇരിക്കുന്ന ഒരു സംഭവം കാണാം. അതിനെ ഇംഗ്ലീഷിൽ ബാർബൽസ് എന്നാണ് പറയുന്നത്. ആ ബാർബൽസിലാണ് taste buds ഇരിക്കുന്നത്. വെള്ളത്തിൽ എന്തെങ്കിലും ഫുഡിൻ്റെ അംശം ഡിസോൾവ് ആകുമ്പോൾ തന്നെ ഈ ഒരു ബാർബൽസ് ഉപയോഗിച്ച് അവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് സാധിക്കും. കൂടുതലും വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മീനുകൾക്കാണ് ഈ ഒരു എബിലിറ്റി കൂടുതലുള്ളത്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ബാർബൽസ് പോലുള്ള എക്സ്ട്രാ സെൻസറി ഓർഗൻസ് ഉള്ള മീനുകൾക്ക്. മറ്റു മീനുകൾക്ക് സ്മെല്ല് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഉദാഹരണത്തിന് പിരാന പോലുള്ള മത്സ്യങ്ങൾക്ക് വെള്ളത്തിൽ ബ്ലഡിൻ്റെ അംശം വരുമ്പോൾ തന്നെ സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. സ്മെല്ല് ചെയ്താണ് അവർ സെൻസ് ചെയ്യുന്നത്. എല്ലാ മീനുകൾക്കും സ്മെല്ല് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എങ്കിലും അതിൻ്റെ സെൻസിറ്റിവിറ്റിയിൽ ചെറിയ വ്യത്യാസമുണ്ടായിരിക്കും. വളരെ ദൂരത്ത് നിന്ന് പോലും ഇവർക്ക് സ്മെല്ല് ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനും സാധിക്കും.